എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള ചേരുവകൾ വെച്ച് മാത്രം ഉണ്ടാക്കുന്നതാണ് ഉണ്ണിയപ്പം. അപ്പോൾ അതിന് വേണ്ടത് ഞാൻ ഗോതമ്പ് പൊടിയും കൊണ്ടാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇതാ ഒരു രണ്ട് കരണ്ടി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി മാവുണ്ട്, ഒരു ഈ കരണ്ടിയിൽ ഒരു രണ്ട് കരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ്, പിന്നെ തേങ്ങ ഏല തേങ്ങ ഏലക്കായും കൂടി നെയ്യിലിട്ട് നന്നായി വതക്കണം അത്. പിന്നെ ഇതാ ഇവിടെ വെല്ലം പാവ് വെച്ചാണ് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ എണ്ണ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു നല്ല ഭയങ്കര നല്ല ടേസ്റ്റിയാണ് ഉണ്ണിയപ്പം ഗോതമ്പ് പൊടിയും കൊണ്ട്. ഇപ്പോൾ അരി അരച്ച് വെക്കുകയൊന്നും ചെയ്യണ്ട. അപ്പം നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് ഇവിടെ ഈ അടുപ്പിൽ ഞാൻ പാവ് വെല്ലം പാവ് വെച്ചാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി ഇതാ പാവായിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. ഇനി ഇത് അപ്പുറത്ത് ഞാൻ കത്തിക്കുന്നുണ്ട്. ഇത്തിരി തേങ്ങ നെയ്യിലിട്ടിട്ട് വതക്കിയെടുക്കാം. ഇതാ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് തേങ്ങയും ഏലക്കായും കൂടി നന്നായി മുരിച്ചെടുക്കാം. അപ്പോൾ വേഗം നമുക്ക് കുട്ടികൾക്ക് ഇതപ്പോൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അരിയൊന്നും അരക്കണ്ട, പച്ചരി വെള്ളത്തിൽ ഇടുക, അരയ്ക്കൊന്നും വേണ്ട. ഉണ്ണിയപ്പം വേണമെന്ന് തോന്നുമ്പോൾ വേഗം നമുക്ക് ഇഡ്ഡലി മാവ് മാത്രം മതി. അതും ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ വേഗം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ പറയുക, എല്ലാ വീഡിയോയിലും പറയണ പോലെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ എന്താ പറയുക, ഫുഡിൻ്റെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് തേങ്ങ, നന്നായി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ വേഗം ഒരു കുട്ടികൾക്ക് എന്തെങ്കിലും സ്നാക്സ് പെട്ടെന്ന് ഉണ്ണിയപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ പെട്ടെന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞ് വേഗം നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വേഗം ഇത് തയ്യാറ തയ്യാറാക്കാം. പിന്നെ നല്ല ടേസ്റ്റാണത്. നമ്മുടെ സാധാ ഉണ്ണിയപ്പത്തിനെ വെച്ച് നല്ല ടേസ്റ്റ്. മയോണൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പഴമോ കുറച്ച് വെല്ലവും ഈ മാവും ഇതന്നെ ആവശ്യമുള്ളൂ. എന്താ നന്നായി വതക്കിയെടുത്തിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട് തേങ്ങ. ഇനി നമുക്ക് ഇതിലോട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇടാം.
ഇനി ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്. പിന്നെ മക്കളൊക്കെ വീഡിയോ എടുക്കാൻ ആരുമില്ല, മക്കളെല്ലാവരും സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പം ഞാൻ അവർ വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ അവർക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് നന്നായി ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ വെല്ലപ്പാവ് വെച്ച് വെച്ചിട്ടുണ്ട്, അപ്പം നമുക്കത് ഒഴിച്ചു കൊടുക്കാം. വേഗം നമുക്ക് വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കണ്ടുള്ളൂ. വെല്ലം പാവ് വെച്ച് വെച്ചത് എന്തായാലും നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ പിന്നെ കല്ലുള്ള വെല്ലമാണെങ്കിൽ അതൊന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഇതിൽ പിന്നെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അരിച്ചെടുത്തിട്ടില്ല. കുട്ടി ഉറങ്ങുകയാണ്, അപ്പം ഞാൻ വേഗം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം. എല്ലാവരും എന്തായാലും ഇതുവരെ ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും മിക്കവർക്കും. പക്ഷെ ഇതുവരെ ചെയ്യാത്തവരാരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത്ര നല്ല ടേസ്റ്റാണ്. ഞാൻ വെല്ലം ഒരു രണ്ടേ ചിഹ്നം എടുത്തിട്ടുള്ളൂ, രണ്ട് രണ്ട് ചിഹ്നം എടുത്തിട്ടുള്ളൂ. മധുരം അത്ര വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തിട്ടുള്ളൂ. മധുരം അത്ര വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഇത് അതിലോട്ട് നമ്മുടെ തേങ്ങ മിക്സ് തേങ്ങ ചേർക്കുന്നുണ്ട്, വതക്കി വെച്ച തേങ്ങ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ണിയപ്പം മിക്സ്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ എന്താ പറയുക, വേഗം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കണ്ടാവുള്ളൂ. ഉണ്ണിയപ്പത്തിനുള്ള മിക്സ് നമുക്കിതാ അവിടെ സൂപ്പറായി ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഈ സമയം ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. തേങ്ങ വതക്കുമ്പോൾ കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നെയ്യ് കുറച്ച് നെയ്യും കൂടി ഞാൻ നല്ല ഗോതമ്പ് പൊടിൻ്റെ മണം എന്തായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടിൻ്റെ മണം വരുമല്ലോ. അപ്പം ഞാൻ കുറച്ച് നെയ്യും കൂടി, അരിമാവും ആയതുകൊണ്ട് ഇത്തിരി നെയ്യും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായാലും ഇത് ചെയ്ത് നോക്കണം. അത്ര നന്നായിട്ടുണ്ടാവും. നല്ല സോഫ്റ്റാണിത്. ഞാൻ കുട്ടികൾക്ക് ഇടയ്ക്ക് ഇതിലിങ്ങനെ നമ്മ ടിഫിനൊക്കെ ഉണ്ടാക്കും, ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ അരി അരച്ചിട്ടുണ്ടെങ്കിൽ ആ മാവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ലതാ മയം. ഇനി നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം അങ്ങനെയൊന്നുമില്ല, വേഗം കലക്കി കൊണ്ട് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഒരു സോഡാപ്പൊടിയോ പഴമോ പപ്പടമോ ഒന്നും ഉണ്ണിയപ്പത്തിൽ ചേർക്കണ പോലെ ഇതാക്കണ്ട. പിന്നെ ഇത്തിരി എള്ളില്ല, അതിൻ്റെ പകരം എള്ളുണ്ടെങ്കിൽ എള്ള് ചേർത്താൽ മതി. അപ്പം ഞാൻ അതിൻ്റെ പകരം കുറച്ച് ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മധുരം ബാലൻസ് ചെയ്യുക, ഉപ്പ് അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ദോശയുടെ മാവാണ് ഇഡ്ഡലിയുടെ മാവാണ് എടുത്തിരിക്കണത്. അപ്പം അതിൽ തന്നെ നമ്മൾ ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്, അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഇനി ഇത് ചുട്ടെടുക്കാം.
ഇതാ ഗ്യാസ് ഞാൻ കത്തിച്ച് കല്ല് അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി കല്ല് നമുക്ക് നന്നായി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്ര ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത് ആ കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറേ ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അധികം എണ്ണ ആവശ്യമില്ല. അത് കുറേശ്ശെ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ ചൂടാവുന്ന വരെ വെയിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യം ഞാൻ ഒന്നും കൂടി പറയണേ, എനിക്ക് സബ്സ്ക്രൈബർ ഇപ്പോൾ നാനൂറ്റി മൂന്ന് നാനൂറ് കടന്നിട്ടുണ്ട്. പക്ഷേ വാച്ച് അവർ കം കമ്മിയാണ്, വെറും എൺപതോ എൺപത്തി രണ്ടോ എൺപത്തി രണ്ടോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, വീഡിയോകളൊക്കെ കാണണം. അപ്പോൾ നിങ്ങൾ കണ്ടാലേ എനിക്ക് ഇതുള്ളൂ. അപ്പോൾ ഞാൻ പറയും എനിക്ക് എങ്ങനെയാണ് പറയേണ്ട വീഡിയോ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും തെറ്റുണ്ടെങ്കിൽ പരമാവധി ക്ഷമിക്കുക. അപ്പോൾ കല്ലിതാ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല നന്നായി ചൂടാവണം. ചൂടായിട്ട് നമുക്ക് ഈ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലതാ മാവുതാ സ്പോഞ്ച് പോലെ കിട്ടും നമുക്ക് ഈ ഉണ്ണിയപ്പം. ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രമേ നമ്മൾ ഈ മാവ് ഇതിലോട്ട് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും. ആദ്യമായി ചിലപ്പോൾ ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പോൾ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ മാവ് സിമ്മാക്കി വെച്ചിട്ട് വേണം ഈ മാവ് അതിലോട്ട് ഒഴിക്കാൻ. അത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. എന്താ പറയുക, നന്നായി ചൂടായി. ഇതാ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണേ. ഇതാ എന്താ പൊട്ടുന്ന കണ്ടില്ലേ, നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാവരും എന്തായി ഞാൻ പറയണേ ഉണ്ടാക്കി നോക്കണം. എന്താ സിമ്മാക്കി വെച്ചിട്ടുണ്ട്. കാരണം സിമ്മാക്കാണ്ട് ചെയ്യാൻ പാടില്ല, അത് കരിഞ്ഞും കൊണ്ട് പോകും. നമുക്ക് ഇതിലോട്ട് മാവ് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമറ എടുത്തിട്ട് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്ര ക്ലിയർ ഉണ്ടാവോ എന്തോ. എപ്പോഴും ഉണ്ണിയപ്പത്തിന് ഒഴിക്കുമ്പോൾ നമ്മൾ നിറച്ചൊഴിക്കാൻ പാടില്ല, കുറച്ച് ഒരു പാതിയാക്കുക. കാരണം അത് വേറെ നമ്മൾ പൊന്തി വരേണ്ടതല്ലേ.
കാരണം എന്താ, ഫസ്റ്റ് ഞാൻ ഒഴിച്ചത് നിറഞ്ഞു പോയി. അപ്പൊ അത് അതുകൊണ്ടാണ് അത് കല്ലുതാ കണ്ട പൊന്തിനത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. സോഡപ്പൊടി നമ്മൊന്നും ചേർത്തിട്ടില്ല. സൂപ്പറായി, ഇപ്പൊ സൂപ്പറായി കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളും കൂടി കാണാം വേണമെങ്കിൽ. നമുക്കിനി ഇതിന് മറിച്ചിടാം. അതോ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതാ ഫ്രണ്ട് ക്യാമറ ആയത് ഒരാൾ ക്യാമറ എടുക്കാനുണ്ടെങ്കിൽ സൂപ്പറായി ഇട്ട് കിട്ടും നമുക്ക്. അതിനിവിടെ ആളില്ല. കുട്ടി മോൻ സ്കൂളിൽ പോയി. പിന്നെ ആര് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ വേറെ ആരുമില്ല. നമ്മ ഒറ്റയ്ക്ക് തന്നെ അത് ബാക്ക് ക്യാമറ വർക്ക് ചെയ്യാത്ത കൊണ്ട് നമുക്ക് പിന്നെ ഒറ്റയ്ക്ക് തന്നെ നമ്മ ഇതാവണം. പിന്നെ അതിനുള്ള സെറ്റപ്പ് ഇല്ല. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞാൽ പുതിയത് എല്ലാം എടുക്കും. പക്ഷെ അതിനുള്ള ഇതൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. അതുകൊണ്ടാണ്. ഇപ്പോൾ അതാ നന്നായി ഞാൻ കുറച്ച് തന്നെ കലക്കി വെച്ചുള്ളൂ. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് എടുത്ത് വെക്കാൻ പാടില്ലല്ലോ. ഇത് രണ്ട് ദിവസമൊക്കെ നിൽക്കും, അതിൽ കൂടുതൽ നിൽക്കാൻ നിൽക്കില്ല. രണ്ട് ദിവസം രണ്ട് ദിവസം എന്തായാലും കേടുവരാതെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ അതിൽ കൂടുതൽ നമ്മത് വെക്കാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് വേണം പറയുമ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ എടുത്ത് വെക്കാൻ അത് പറ്റില്ല. അത് ഞാൻ നേരത്തെ പറയാം. ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് അവസാനം അത് കേട് വന്നു, അത് എടുത്ത് വെക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, അത്രേ തന്നെ ഉള്ളൂ. ഞാൻ കുറച്ച് കളർ നോക്കി എന്ത് നല്ല കളറാണിതാ. നമ്മ അരി അരച്ച എന്താ പറയുക, അരി അരച്ച് നമ്മൾ ഉണ്ടാക്കണതിന് വെച്ച് നല്ല ഒരു ബ്രൗണിഷായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇതാവട്ടെ, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. നിങ്ങൾക്ക് തന്നെ ഇത് നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് മണം, നല്ല മണം. നമ്മുടെ അരച്ചുണ്ടാക്കില്ലേ അതുപോലെ തന്നെ ഉണ്ട്, നല്ലതുണ്ട്. ഗോതമ്പ് പൊടിയാണെന്നോ ഒന്നും ഞാൻ പറയില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളും കൂടി കാണിച്ചു തരാം. ഞാൻ അടുത്തതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഇതേപോലെ ആക്കിയെടുക്കാം. നമുക്കിത് നോക്കാം. ഇത് അപ്പോഴേക്കും ഇത് ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ.
ഇത് നോക്കിയാൽ നിങ്ങൾ തന്നെ കാണാം. എന്താ സോഫ്റ്റ് നോക്ക്, എന്താ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. ഇതാ നമ്മുടെ കുറേ കുറേ പേര് യൂട്യൂബ് ചാനൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്നറിയാം. പക്ഷെ ആരും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമുക്ക് വീഡിയോ കാണുന്നവരാരും അധികം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് നാനൂറ് സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി. പിന്നെ വാച്ച് അവർ വന്നിട്ട് അത് വളരെ മോശമാണ്, എൺപതൊക്കെ ആയിട്ട് എൺപത്തി രണ്ടായിട്ടുള്ളൂ. അപ്പോൾ അറിയാലോ, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വൈകുന്നത്. ഇനിയിപ്പോൾ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് മുറിച്ച് കാണിച്ചു തരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ. അരിമാവും വെച്ചുള്ളതാ ഉണ്ണിയപ്പം തയ്യാർ. എന്തതാ കാണാൻ നോക്കിയാൽ എന്ത് ചന്തം സോഫ്റ്റ് ആണതാ, സോഫ്റ്റ് ആയിട്ടുണ്ട്.